ഈ ഒരു വീഡിയോ ഞാൻ സെപ്റ്റംബർ 25-ന് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അന്ന് ചെറിയ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, അവനങ്ങനെ 5 വയസ്സായിട്ടുണ്ട്. നമ്മളങ്ങനെ വലിയ ആഘോഷങ്ങളും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മളൊരു ചെറിയ കേക്ക് വാങ്ങും, കുറച്ച് മിഠായി വാങ്ങും, നൈബേഴ്സിനും സ്കൂൾക്കൊക്കെ അങ്ങനെ കൊടുത്തുവിടും. ഇവിടെ പ്രവാസം എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ അധികം ആരും ഉണ്ടാവില്ല എന്നുള്ളത്. പ്രത്യേകിച്ച് ഇത്തവണ മക്കൾക്കും വയ്യായിരുന്നു, എനിക്കും വയ്യായിരുന്നു. ചെറിയ ആൾക്ക് ബർത്ത്ഡേ ബോയ്ക്ക് നല്ല പനിയും കഫക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വൈകിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഹോസ്പിറ്റലിൽ തന്നെ ആയിരുന്നു. 6 മണിക്ക് പോയിട്ട് ഏകദേശം ഒരു 11:30-ക്കാണ് വന്നത് കേട്ടോ. പിന്നെ അവന് സ്കൂളിൽ പോയി വന്നിട്ടാണ് നമ്മൾ കേക്കൊക്കെ മുറിച്ചത്. മൂത്ത മോൻക്ക് എക്സാം ആയതുകൊണ്ട് അന്ന് ലീവും ആയിരുന്നു, സ്റ്റഡി ലീവ്. അപ്പോൾ അങ്ങനെ കേക്കൊക്കെ മുറിച്ചിട്ട് അവനാണെങ്കിൽ ടിവിയിലൊക്കെ കണ്ടിട്ടാവുന്ന വായിൽ വെച്ചിരണം അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പായസം ഉണ്ടാക്കി. പിന്നെ പിള്ളേർക്ക് ചിക്കൻ ബിരിയാണി വേണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ മസാല വേറെ ഉണ്ടാക്കി. ഹസ്ബൻഡ് ചിക്കൻ കഴിക്കാത്തതുകൊണ്ട്. പിന്നെ ഹസ്ബൻഡ് പ്രോൺസിൻ്റെ ആ ഒരു മസാല ഉണ്ടാക്കി. അങ്ങനെയൊക്കെ വലിയ ആഘോഷവും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പിള്ളേർക്ക് ചിക്കൻ്റെ ആ ഒരു മസാല ഉണ്ടാക്കി അങ്ങനെ. പിന്നെ നമ്മളെ ഇഷ്ടമുള്ളവർക്കൊക്കെ ഫുഡ് വാങ്ങിക്കൊടുക്കൂലേ അങ്ങനെ. പിന്നെ എൻ്റെ ഒരു ഇഷ്ടമായിരുന്നു ഓർഫനേജിൽ ഫുഡ് കൊടുക്കുക എന്നുള്ളത്. പണ്ട് തൊട്ടേ കോളേജിൽ പഠിക്കുമ്പോഴേ അങ്ങനെയൊക്കെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൂട്ടി പോവാറുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ ചെറിയ ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ, മരണം എപ്പോഴാണെന്നറിയില്ല, ഉള്ള സമയം സന്തോഷമായിരിക്കുക, ആരെയും വേദനിപ്പിക്കാതിരിക്കുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റിനും ഒരുപാട് ആളുകൾ ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീർന്നിട്ട് അവരെ സഹായിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല. പറ്റുന്നത് പറ്റുന്ന പോലെ ചെയ്തു കൊടുക്കുക. ഇൻഷാ അള്ളാ നല്ല വീഡിയോസായിട്ട് വരണ്ട കേട്ടോ. ഓക്കെ.